ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ രമാദേവിയുടെ ക്യാബിനിലിരിക്കുമ്പോൾ ഹരിയുടെ ഹൃദയം പതിന്മടങ്ങ് വേഗതയിൽ മിടിച്ചുകൊണ്ടിരുന്നു. എന്തോ അരുതാത്തതാണ് കേൾക്കാൻ പോകുന്നത് എന്ന ചിന്തയിൽ അവന്റെ കൈകൾ വല്ലാതെ വിറച്ചുകൊണ്ടിരുന്നു. കണ്ണും മുഖവും ഒക്കെ ചുവന്നു കയറി. ഇനിയൊരു ദുരന്തം കൂടി തനിക്ക് താങ്ങാനുള്ള ശക്തിയില്ല എന്ന ചിന്തയിൽ അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവന്റെ അവസ്ഥ മനസ്സിലായതുപോലെ ദേവൻ അവനെ ചേർത്ത് പിടിച്ചു. ഡോക്ടർ, എന്റെ മാളു. ഒട്ടൊരു നിമിഷം കഴിഞ്ഞതും മാളുവിന്റെ റിപ്പോർട്ട്സ് ചെക്ക് ചെയ്തുകൊണ്ടിരുന്ന ഡോക്ടറെ നോക്കി ഹരി പതിയെ ചോദിച്ചു. അവരുടെ മുഖത്തെ ഗൗരവം അവനിൽ ഭീതി പടർത്തി. അവന്റെ ചോദ്യം കേട്ടതും റിപ്പോർട്ട്സിൽ നിന്നും കണ്ണുകൾ മാറ്റിക്കൊണ്ട് ഡോക്ടർ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഷീസ് ഓക്കെ ഹരി, ബേബിയും ഓക്കെയാണ്. ഡോക്ടർ അത് പറഞ്ഞപ്പോഴാണ് അതുവരെ മതിച്ചുകൊണ്ടിരുന്ന അവന്റെ ഹൃദയമൊന്ന് ശാന്തമായത്. പിന്നെ ഇപ്പോഴുണ്ടായ വേദന അതെന്തുകൊണ്ടാ ഡോക്ടർ? ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞതും ദേവൻ സംശയത്തോടെ ചോദിച്ചു. മാളവിക ഇന്നലെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കഴിച്ചിരുന്നോ? ദേവന്റെ ചോദ്യം കേട്ട് ഡോക്ടർ അല്പം ഗൗരവത്തോടെ തിരിച്ചു ചോദിച്ചു. ഡോക്ടർ ചോദിച്ചത് കേട്ട് ദേവൻ ഹരിയെയാണ് നോക്കിയത്. അത് അങ്ങനെ സ്പെഷ്യലായിട്ടൊന്നും, ആ പിന്നെ ഈവനിങ് സ്നാക്സ് ആയിട്ട് കുറച്ച് മുളപ്പിച്ച പയർ കഴിച്ചിരുന്നു. ആദ്യം ഒന്നുമില്ല എന്ന രീതിയിൽ തലയാട്ടിയ ശേഷം പെട്ടെന്നെന്തോ ഓർത്തതുപോലെ ഹരി പറഞ്ഞു. ആ, അത് തന്നെയാ കാര്യം. പുള്ളിക്കാരിക്ക് ഗ്യാസ് കയറിയതാ. മുളപ്പിച്ച പയറിൽ പ്രോട്ടീൻ കൂടുതലാണെങ്കിലും ചിലർക്കത് പിടിക്കണമെന്നില്ല. അപ്പോൾ ബോഡി പല രീതിയിൽ അതിനെതിരെ റിയാക്ട് ചെയ്യും. ചിലർ വൊമിറ്റ് ചെയ്യും, ചിലർക്ക് വയറുരുണ്ട് പിടയുന്നത് പോലെയൊക്കെ തോന്നും. മറ്റു ചിലർക്കാണെങ്കിലോ പെയിനും ചെറിയ രീതിയിൽ ബ്ലീഡിങ്ങും ഒക്കെ കണ്ടുവരും. ഞാൻ മൂന്നാമത് പറഞ്ഞ രീതിയിലാണ് മാളവികയുടെ ബോഡി റിയാക്ട് ചെയ്തത്. ഡോക്ടർ പറഞ്ഞു നിർത്തിയതും ഹരിയുടെയും ദേവന്റെയും മുഖത്ത് ആശ്വാസത്തിന്റെ പുഞ്ചിരി വിടർന്നു. അപ്പോൾ പേടിക്കാനൊന്നുമില്ലല്ലോ doctor? Hey, nothing man, no, she is perfectly all right. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് റൂമിലേക്ക് മാറ്റും. അപ്പോഴും ചെറിയൊരു സംശയത്തോടെ ഹരി ചോദിച്ചത് കേട്ട് ഡോക്ടർ ഒരു പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. അത് കേട്ടതും ഹരി ആശ്വാസത്തോടെ ദേവനെ ഒന്ന് നോക്കി. ദേവൻ പുഞ്ചിരിയോടെ അവന്റെ തോളിലൊന്ന് തട്ടി. നിങ്ങളുടെ മറ്റാരെങ്കിലും ഇവിടെ അഡ്മിറ്റ് ആണോ? പെട്ടെന്നെന്തോ ഓർത്തതുപോലെ ഡോക്ടർ ചോദിച്ചതും ഹരിയുടെയും ദേവന്റെയും മുഖം മങ്ങി. ആ ഡോക്ടർ, പെങ്ങൾ ഇവിടെ അഡ്മിറ്റാണ്, ഡെലിവറി കഴിഞ്ഞ്. ദേവൻ വാടിയ മുഖത്തോടെ പറഞ്ഞു. ഓ, അത് ഞാൻ അറിഞ്ഞില്ല. ഇപ്പോൾ എങ്ങനെയുണ്ട് ആൾക്ക്? ഹെൽത്ത് ഓക്കെയാണോ? ദേവൻ പറഞ്ഞത് കേട്ട് അവർ ആകാംക്ഷയോടെ ചോദിച്ചു. നോ ഡോക്ടർ, സിസേറിയൻ കഴിഞ്ഞപ്പോൾ ഓവർ ബ്ലീഡിംഗ് ഉണ്ടായി, കൂടാതെ ഹൈ ബി പി. ഇപ്പോൾ മോള് ഹാഫ്ലി പാരലൈസ്ഡ് ആയി. ദേവൻ വിഷമത്തോടെ പറഞ്ഞു. ഹരിയും സങ്കടത്തോടെ മുഖം കുനിച്ചു. ഓ ഗോഡ്, അത് ഞാൻ അറിഞ്ഞില്ല. ചിലർക്ക് ഡെലിവറിയെക്കുറിച്ചുള്ള ഓവർ ടെൻഷൻസ് ഉണ്ടാകും. ആ ടൈമിലാണ് ഇങ്ങനെ ഹൈ ബി പി കൂടുന്നത്. എന്തായാലും ആ കുട്ടിക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഓക്കെ ആകാൻ പ്രാർത്ഥിക്കാം. Thank you doctor. Doctor പറഞ്ഞത് കേട്ട് ദേവനും ഹരിയും നന്ദി പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. ഡോക്ടർ, എനിക്ക് മാളുവിനെ ഒന്ന് കാണാൻ. പുറത്തേക്കിറങ്ങാൻ തുടങ്ങുന്നതിന് മുൻപേ ഹരി ചോദിച്ചത് കേട്ട് ഡോക്ടർ ഒന്ന് ചിരിച്ചു. മാളവിക ഇപ്പോൾ ലേബർ റൂമിലാണ് ഹരി, കുറച്ച് കഴിയുമ്പോൾ റൂമിലേക്ക് മാറ്റും, അപ്പോൾ കാണാം. ഡോക്ടർ പറഞ്ഞത് ഹരി ഒന്ന് തലയാട്ടിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. പിന്നാലെ തന്നെ ദേവനും. അവർ മുന്നോട്ട് നടക്കുമ്പോഴാണ് കൊറിഡോറിന്റെ അറ്റത്തുള്ള ജനലിൽ കൂടി പുറത്തേക്ക് നോക്കി നിൽക്കുന്ന മിഥുനെ കാണുന്നത്. അവനാകെ തകർന്നാണ് നിൽക്കുന്നതെന്ന് അവന്റെ ആ നിൽപ്പിൽ നിന്ന് തന്നെ അവർക്ക് മനസ്സിലായി. ഹരിയും ദേവനും പരസ്പരം ഒന്ന് നോക്കിയ ശേഷം ഒരു നെടുവീർപ്പോടെ അവന്റെ അരികിലേക്ക് നടന്നു.
മിഥുൻ അവന്റെ തോളിൽ കൈവച്ചുകൊണ്ട് ഹരി വിളിച്ചതും അവൻ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ആ ഹരി, മാളു മാളുവിന് എങ്ങനെയുണ്ട്? മുന്നിൽ നിൽക്കുന്ന ഹരിയെ കണ്ട് അവൻ മുഖം ഒന്ന് അമർത്തി തുടച്ചുകൊണ്ട് വിറയലോടെ ചോദിച്ചു. മാളുവിന് കുഴപ്പമൊന്നുമില്ലടാ, ഗ്യാസ് കയറിയതായിരുന്നു, അതിന്റെ ചെറിയ സിംറ്റംസ് ആയിരുന്നു. ഹരി പറഞ്ഞത് കേട്ട് അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് അവിശ്വസനീയതോടെ അവരെ നോക്കി. അപ്പോൾ ബ്ലീഡിങ്? അവൻ സംശയത്തോടെ ചോദിച്ചു. ആ, അത് ചിലർക്ക് ആ സമയം അങ്ങനെ ചില ഇഷ്യൂസൊക്കെ ഉണ്ടാകുമത്രേ, അത് പേടിക്കേണ്ട എന്നാ ഡോക്ടർ പറഞ്ഞത്. ഹരി പറഞ്ഞത് മിഥുൻ ആശ്വാസത്തോടെ ഒന്ന് ദീർഘശ്വാസം എടുത്തുവിട്ടു. ആ നിമിഷം അവന്റെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം നിറഞ്ഞു. പേടിച്ചതുപോലെ ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ. ഇനി ഒരു ദുരന്തം കൂടി താങ്ങാനുള്ള ശേഷി ആ കുടുംബത്തിൽ ആർക്കും ഉണ്ടാകില്ല എന്ന് അവനറിയാമായിരുന്നു. അതിനേക്കാൾ ഉപരി ഹരിയും മാളു നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ അവർക്ക് ലഭിച്ച കൺമണിയാണ്. അതിനെ നഷ്ടപ്പെട്ടാൽ ഒരിക്കലും അവർ അതിനെ അതിജീവിക്കില്ല എന്ന് അവൻ ഉറപ്പുണ്ടായിരുന്നു. അവനൊരു നെടുവീർപ്പോടെ ഓർത്തുകൊണ്ട് ചുവരിലേക്ക് ചാരി പുറത്തേക്ക് കണ്ണുകൾ നട്ടുനിന്നു. പ്രിയയെ റൂമിലേക്ക് മാറ്റിയോ? കുഞ്ഞോ? വീണ്ടും അവൻ പുറത്തേക്ക് നോക്കി നിൽക്കുന്നത് കണ്ട് ദേവൻ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല, കുറച്ചുകൂടി കഴിയുമെന്ന നേരത്തെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. പിന്നെ കുഞ്ഞ് അപർണേട്ടത്തിയുടെ കയ്യിലിരിപ്പുണ്ട്. പ്രിയയുടെ കാര്യം പറഞ്ഞപ്പോൾ വാടിയിരുന്ന അവന്റെ മുഖം കുഞ്ഞിന്റെ കാര്യം പറഞ്ഞപ്പോൾ വിടർന്നു വന്നത് അവർ ഒരു പുഞ്ചിരിയോടെ നോക്കി നിന്നു. കുറച്ചു സമയം കൂടി അങ്ങനെ നിന്ന ശേഷം അവർ ഐ സിയുവിന് മുന്നിലേക്ക് നടന്നു. സിസേറിയൻ കഴിഞ്ഞതും പ്രിയയെ നേരെ ഐ സിയുവിലേക്ക് മാറ്റിയിരുന്നു. അവർ അവിടെ എത്തിയതും വാതിൽക്ക് തന്നെ ഇരു വീട്ടുകാരും നിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെ അരികിലേക്ക് ചെന്ന് അവർ നിന്നു. അല്പസമയം കഴിഞ്ഞതും ഐ സിയുവിന്റെ ഡോർ തുറന്നുകൊണ്ട് ഒരു നഴ്സ് പുറത്തേക്കിറങ്ങി വന്നു. എല്ലാവരുടെയും കണ്ണുകൾ അവരുടെ നേർക്ക് നീണ്ടു. അതേ നിമിഷം തന്നെ അവരുടെ തൊട്ടു പിന്നാലെ ഒരു സ്ട്രെച്ചറിൽ കിടത്തിയ നിലയിൽ പ്രിയയെയും പുറത്തേക്ക് കൊണ്ടുവന്നിരുന്നു. അവളുടെ ആ അവസ്ഥ കണ്ട് മിഥുന്റെ ഒഴികെ അവിടെ നിന്ന ഓരോരുത്തരുടെയും കണ്ണുകൾ ഈറനായി. മോളെ! പ്രിയയുടെ അവസ്ഥ കണ്ടതും ഉമ കണ്ണീരോടെ അവളുടെ അരികിലേക്ക് ചെന്ന് അവളെ വിളിച്ചു. അവൾ നിറകണ്ണുകളോടെ അവരെ ഒന്ന് നോക്കിയതേയുള്ളൂ. എന്റെ മോളെ, എന്റെ കുഞ്ഞിനെ ഈ അവസ്ഥയിൽ എനിക്ക് കാണേണ്ടി വന്നല്ലോ എന്റെ ഭഗവാനെ. അവർ അവളുടെ തളർന്നു പോയ വലം കൈയിലും കവിളിലുമൊക്കെ തലോടിക്കൊണ്ട് പദം പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു. ഹരിയും ദേവനും അപർണയുമൊക്കെ അവളെ വിഷമത്തോടെ നോക്കി നിന്നപ്പോൾ മിഥുൻ അവളെ നോക്കി വെറുപ്പോടെ മുഖം തിരിച്ചു. അത് കണ്ടതും അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. അപ്പോഴേക്കും ശ്രീനിവാസൻ വന്നവരെ ചേർത്ത് പിടിച്ചു. എന്താ ഉമ്മ ഇത്? നീ ഇങ്ങനെ കരഞ്ഞു വിളിച്ച് അസുഖമൊന്നും വരുത്തി വെക്കല്ലേ. നമ്മുടെ മോളെ ജീവനോടെ നമുക്ക് തിരികെ കിട്ടിയില്ലേ? അങ്ങനെ സമാധാനിക്കേ. അയാൾ പറഞ്ഞത് കേട്ട് അവർ കരഞ്ഞുകൊണ്ട് അയാളുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അപ്പോഴേക്കും അവളെയും കൊണ്ട് അറ്റൻഡർമാർ റൂമിലേക്ക് നടന്നിരുന്നു. അവരുടെ പിന്നാലെ തന്നെ മറ്റുള്ളവരും നടന്നു. പ്രിയയെ റൂമിലേക്ക് കൊണ്ടുവന്ന് ബെഡിലേക്ക് കിടത്തിയതും മിഥുന്റെ അമ്മ കുഞ്ഞിനെ അവളുടെ അരികിലേക്ക് കിടത്തിക്കൊടുത്തു. ചലനശേഷി നഷ്ടമാകാത്ത ഇടത് കൈകൊണ്ട് അവൾ പതിയെ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. മിഥുനൊരു പുച്ഛത്തോടെയാണ് ഈ കാഴ്ച നോക്കിക്കൊണ്ട് നിന്നത്.
ഒരു പിഞ്ചു കുഞ്ഞിനെ ഒരു ദയവുമില്ലാതെ അമ്മയുടെ വയറ്റിൽ വെച്ച് തന്നെ കൊല്ലാൻ തുനിഞ്ഞവളാണ് ഇന്നീ മുതലക്കണ്ണീർ ഒഴുക്കുന്നത്, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളെ വെറുപ്പോടെ നോക്കി. അതേ നിമിഷം തന്നെയാണ് പ്രിയയും അവനെ നോക്കിയത്. അവന്റെ കണ്ണുകളിലെ വെറുപ്പ് കണ്ടതും അവൾ വേദനയോടെ മുഖം തിരിച്ചു. മാളുവിന്റെ കാര്യം എന്തായി ഹരി? ഒട്ടൊരു നിമിഷത്തിന് ശേഷം ശ്രീനിവാസൻ ചോദിച്ചത് കേട്ട് പ്രിയ ഞെട്ടലോടെ അവരെ നോക്കി. അവൾക്കിപ്പോ കുഴപ്പമൊന്നുമില്ല അച്ഛാ, വയറ്റി പിടിക്കാത്ത ഫുഡ് കഴിച്ചതുകൊണ്ടുള്ള അസ്വസ്ഥതയായിരുന്നു, അതിപ്പോ മാറി. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഡിസ്ചാർജ് ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഉം അവൻ പറഞ്ഞതും അയാളൊന്ന് അമർത്തി മൂളിക്കൊണ്ട് അവിടെ ഇട്ടിരുന്ന ചെയറിലേക്ക് പോയിരുന്നു. പ്രിയയുടെ കണ്ണുകൾ മിഥുന്റെ നേർക്ക് നീണ്ടതും അവൻ അവളെ നോക്കി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചുകൊണ്ട് ബൈസ്റ്റാൻഡർ ബെഡിലേക്ക് പോയിരുന്നു. അവൾ അവനെ ദയനീയമായി ഒന്ന് നോക്കിക്കൊണ്ട് കണ്ണുകൾ മുറുകെ അടച്ചു. ആ നിമിഷം അവളുടെ ഇരുകവളിലൂടെ കണ്ണുനീർത്തുള്ളികൾ ഒഴുകിയിറങ്ങി. സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. അതിനിടെ ഹരി മാളുവിന്റെ അരികിലേക്ക് പോയി. മോളെ ആനന്ദ് വീട്ടിലേക്ക് കൊണ്ടുപോയോ അപ്പു? ആ അമ്മാവ, വാശി പിടിച്ച് കരയുകയായിരുന്നു. അപ്പോൾ ഞാനാ ഏട്ടനോട് പറഞ്ഞു മോളെ കൂടി വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാൻ. ശ്രീനിവാസൻ ചോദിച്ചതും അപർണ മറുപടി പറഞ്ഞു. അപ്പോഴേക്കും ഉറക്കത്തിൽ നിന്ന് ഉണർന്ന കുഞ്ഞ് കരയാൻ തുടങ്ങിയതും ഉമ വന്ന് കുഞ്ഞിന് പാല് കൊടുക്കാനായി പ്രിയയെ പതിയെ നിവർത്തി ഹെഡ് റെസ്റ്റിലേക്ക് ചായച്ചു കിടത്തി. അവരെ സഹായിക്കാനായി അപർണയും മിഥുന്റെ അമ്മയും നിന്നിരുന്നു. അപ്പോഴേക്കും ആണുങ്ങളെല്ലാവരും പുറത്തേക്കിറങ്ങിയിരുന്നു. പുറത്തേക്കിറങ്ങിയതും ആരോടും ഒന്നും മിണ്ടാതെ ജനലിന്റെ അരികിലേക്ക് പോയി നിൽക്കുന്ന മിഥുനെ ദേവനൊന്ന് നോക്കി. അവന്റെ ആ പ്രവൃത്തിയിൽ ദേവന്റെ കണ്ണുകളൊന്ന് കുറുകി. ഒരു ദീർഘശ്വാസം എടുത്തു വിട്ടുകൊണ്ട് അവൻ മിഥുന്റെ അരികിലേക്ക് നടന്നു ചെന്നു. മിഥുൻ! ദേവന്റെ ശബ്ദം കേട്ടതും അവനൊന്ന് തിരിഞ്ഞു നോക്കി. എന്താ ദേവേട്ടാ? മുന്നിൽ തന്നെ സംശയത്തോടെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ദേവനെ കണ്ട് അവനൊന്ന് പതറിയെങ്കിലും അത് പുറമേ കാണിക്കാതെ അവൻ ദേവനെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്താ ആരോടൊന്നും മിണ്ടാതെ ഇവിടെ വന്ന് നിൽക്കുന്നത്? കുറച്ചു നേരമായുള്ള അവന്റെ ഓരോ ഭാവമാറ്റവും പ്രിയയെ നോക്കുമ്പോൾ അവന്റെ മുഖത്ത് തെളിയുന്ന പ്രകടമായ വെറുപ്പും മനസ്സിലേക്ക് വന്നതും അവൻ സ്വരം ഒന്ന് കടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു, ഒന്നുമില്ല ദേവേട്ടാ, ഞാൻ വെറുതെ. പ്രിയയുടെ അവസ്ഥ കണ്ടപ്പോൾ ദേവൻ ചോദിച്ചത് കേട്ട് മിഥുനൊന്ന് പതറിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു, ഉം തൽക്കാലം നീ ഇപ്പോ അതൊന്നും ഓർക്കാതെ അങ്ങോട്ടേക്ക് വാ. അവൻ പറഞ്ഞതത്ര വിശ്വസനീയമായി തോന്നിയില്ല എങ്കിലും കൂടുതലൊന്നും ചോദിക്കാതെ അവൻ മിഥുന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ അരികിലേക്ക് നടന്നു. അതേസമയം ക്ഷീണത്തോടെ കണ്ണുകളടച്ച് തളർന്നു മയങ്ങിക്കിടക്കുന്ന മാളുവിന്റെ അരികിൽ ഇരിക്കുകയായിരുന്നു ഹരി. രാവിലെ തന്നെ അവളെ ഐ സിയുവിൽ നിന്നും റൂമിലേക്ക് മാറ്റിയിരുന്നു. ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ അവൻ ആകെപ്പാടെ മാറിപ്പോയി. പ്രിയയുടെ അവസ്ഥയും അതുപോലെ പെട്ടെന്നുണ്ടായ മാളുവിന്റെ അവസ്ഥയും കൂടെ ആയപ്പോൾ അവൻ ആകെ തളർന്നു പോയിരുന്നു. മാളുവിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലായിരുന്നു എങ്കിലും ആ കുറച്ച് മണിക്കൂറുകൾ അവൻ മുള്ളിന്മേലെന്ന പോലെയായിരുന്നു നിന്നിരുന്നത്. അതേ നിമിഷം മയക്കത്തിൽ നിന്ന് പതിയെ കണ്ണുകൾ തുറന്ന മാളു തന്റെ അരികിൽ തലയും കുനിച്ച് കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് തളർന്നിരിക്കുന്നവനെ ഒന്ന് നോക്കി. അവന്റെ ചുവന്നു തുടുത്ത കണ്ണുകളും വലിഞ്ഞു മുറുകിയ മുഖവും നെറ്റിയിൽ തെളിഞ്ഞു കാണുന്ന ഞരമ്പുകളുമൊക്കെ അവൻ എത്രത്തോളം തകർന്നു പോയിട്ടുണ്ട് എന്ന് അവൾക്ക് കാണിച്ചു കൊടുത്തു.
മാസങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ദിവസമാണ് അവനെ ഒന്ന് ചിരിച്ചു കണ്ടത്. അതും താൻ പിണക്കം മറന്നവനോട് ചേർന്ന ശേഷം. എന്നാൽ ആ ചിരി നിമിഷങ്ങൾക്കകം തന്നെ അവനിൽ നിന്നും മാഞ്ഞു പോയത് കാണെ അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. അവളൊരു ദീർഘശ്വാസം എടുത്തു വിട്ടുകൊണ്ട് തന്റെ കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുന്ന അവന്റെ കയ്യിൽ പതിയെ തലോടി. തന്റെ വിരലുകളിൽ പതിയുന്ന മൃദുവായ സ്പർശമറിഞ്ഞതും തല കുനിച്ചിരിക്കുകയായിരുന്നവൻ മുഖമുയർത്തി നോക്കി. തന്നെ നോക്കി ഒരു പുഞ്ചിരിയോടെ കിടക്കുന്നവളെ കണ്ട് അവന്റെ മുഖം ഒന്ന് തെളിഞ്ഞു. ഹരിയേട്ടാ. ഉം. അവൾ വിളിച്ചതും അവനൊന്ന് മൂളിക്കൊണ്ട് ഒരല്പം കൂടി അവളോട് ചേർന്നിരുന്നു. പേടിച്ചുപോയോ? ആർദ്രമായ സ്വരത്തിൽ അവൾ ചോദിച്ചതും അവനൊരല്പം കുനിഞ്ഞ് അവളുടെ നെറുകയിലൊന്ന് ചുണ്ടുകൾ ചേർത്തു. ഉം, ഒത്തിരി. പക്ഷെ അപ്പോഴും ഒരു ആശ്വാസം ഉണ്ടായിരുന്നു മാളു. അവൻ പറഞ്ഞത് കേട്ട് അവൾ സംശയത്തോടെ അവനെ ഒന്ന് നോക്കി. നിനക്കും നമ്മുടെ കുഞ്ഞിനും അരുതാത്തതെന്തെങ്കിലും സംഭവിച്ചിരുന്നുവെങ്കിൽ പിന്നെ അടുത്ത സൂര്യോദയം കാണാൻ ഈ ശ്രീഹരിയും ഭൂമിയിൽ ജീവനോടെ ബാക്കിയുണ്ടാകില്ലായിരുന്നു എന്ന തിരിച്ചറിവിൽ എന്നിലെ ഭയം മാറിയിരുന്നു. തന്റെ കഴുത്തിൽ മുഖം പൂഴ്ത്തി വെച്ചുകൊണ്ട് അവൻ ഇടർച്ചയോടെ പറഞ്ഞതും അവന്റെ വാക്കുകളിലെ ദൃഢതയിൽ ആദ്യം ഒന്ന് പകച്ചുപോയി എങ്കിലും പിന്നെ ഏതോ ഒരു നിർവൃതിയിൽ അവൾ കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് ഒന്ന് പുഞ്ചിരിച്ചു. കുഞ്ഞിനെ ബൈസ്റ്റാൻഡർ ബെഡിലേക്ക് കിടത്തി അതിന്റെ മുഖത്തേക്ക് തന്നെ കണ്ണുകളെടുക്കാതെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്ന മിഥുനെ പ്രിയ കട്ടിലിൽ കിടന്നുകൊണ്ട് ഒന്ന് നോക്കി. ആ സമയം മറ്റാരും മുറിയിലുണ്ടായിരുന്നില്ല. ഹരിമാളുവിനൊപ്പം അവളെ കിടത്തിയിരുന്ന മുറിയിലായിരുന്നു. ദേവൻ അച്ഛനെയും അമ്മയെയും അപ്പുവിനെയും കൂട്ടി ക്യാൻറ്റീനിലേക്ക് പോയിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ മുറിയിൽ മിഥുനും പ്രിയയും കുഞ്ഞും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രിയ ഒരു നിമിഷം കണ്ണുകളെടുക്കാതെ അവനെ തന്നെ നോക്കിക്കിടന്നു. റൂമിലേക്ക് മാറ്റിയ ശേഷം തന്നോട് അവൻ ഇതുവരെ ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല എന്ന് അവൾ ഓർത്തു. ആ ഓർമ്മയിൽ അവളുടെ കണ്ണുകളൊന്ന് ഈറനായി. അവൾ പതിയെ മുഖം താഴ്ത്തി തന്റെ തളർന്നുപോയ കൈയിലേക്കും ശരീരഭാഗത്തേക്കും ഒന്ന് നോക്കി. ഇനി എന്നായിരിക്കും തനിക്കൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാവുക? താനിനി എന്നും ഇതേ കിടപ്പ് തന്നെ ആയിരിക്കുമോ? അവൾ മനസ്സിലോർത്തുകൊണ്ട് വീണ്ടും അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടന്നു. അവനും അറിയുന്നുണ്ടായിരുന്നു അവളുടെ നോട്ടം. എങ്കിലും മുഖമുയർത്തി അവളെ ഒന്ന് നോക്കാനോ അവളോട് എന്തെങ്കിലും ഒരു വാക്ക് സംസാരിക്കാനോ അവന്റെ മനസ്സനുവദിച്ചിരുന്നില്ല. അവളുടെ പ്രവൃത്തിയിൽ അത്രമാത്രം അവന്റെ മനസ്സ് നൊന്തുപോയിരുന്നു. മിഥുനേട്ടാ. ഏറെ നേരം അവനെ നോക്കിയിരുന്നിട്ടും അവൻ തന്നെ ഒന്ന് നോക്കുന്നത് പോലുമില്ല എന്ന് കണ്ട് അവൾ ഇടർച്ചയോടെ അവനെ വിളിച്ചു. എന്നാൽ അവൾ വിളിച്ചത് കേട്ട് അവൻ കത്തുന്ന കണ്ണുകളോടെ അവളെ ഒന്ന് നോക്കി. ഏട്ടാ, ഞാൻ. അവന്റെ നോട്ടം കണ്ടതും അവൾ എന്തോ പറയാൻ തുടങ്ങിയ ശേഷം ഭയത്തോടെ മുഖം കുനിച്ചു. ഉം, നിനക്കിപ്പോ നല്ലതുപോലെ നിരാശ തോന്നുന്നുണ്ടാവും അല്ലേ പ്രിയ? ഒട്ടൊരു നിമിഷത്തിന് ശേഷം വെറുപ്പ് നിറഞ്ഞ സ്വരത്തിൽ അവൻ ചോദിച്ചതും അവൾ കാര്യം മനസ്സിലാകാതെ നെറ്റി ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. അല്ല, മാളുവേട്ടത്തിയുടെ വയറ്റി വളരുന്ന കുഞ്ഞിനെ കൊല്ലാൻ കഴിയാത്തതിന്റെ നിരാശ നിനക്ക് നല്ലതുപോലെ തോന്നണമല്ലോ. അവജ്ഞയോടെ അവനത് പറഞ്ഞതും അവൾ സങ്കടത്തോടെ മുഖം കുനിച്ചു. ഏട്ടാ, ഞാനത് മനഃപൂർവ്വമല്ല, അന്നേരത്തെ ഒരു തോന്നലിൽ. നിർത്തടി. അവൾ എന്തോ പറഞ്ഞുകൊണ്ട് സ്വയം ന്യായീകരിക്കാൻ തുടങ്ങിയതും അവൻ പല്ലുകൾ ഞെരിച്ചുകൊണ്ട് അവളെ നോക്കി ശബ്ദം താഴ്ത്തി അലറി. കുഞ്ഞുള്ളതുകൊണ്ട് തന്നെ അവൻ അധികം ശബ്ദം ഉയർത്താൻ കഴിയില്ലായിരുന്നു.
അവളുടെ അന്നേരത്തെ ഒരു തോന്നൽ. നിന്റെ ആ തോന്നൽ കൊണ്ട് അവർക്കെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോടി? മാളു ഏട്ടത്തിക്കോ കുഞ്ഞിനോ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? ഹരിയേട്ടൻ ഹരിയേട്ടൻ പിന്നെ ജീവനോടെ ഉണ്ടാകുമായിരുന്നോടി? ഇത്രയൊക്കെ സംഭവിച്ചിട്ട് നിനക്ക് ആ മനുഷ്യനെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലേടി? ഏട്ടത്തി എന്ന് പറഞ്ഞാൽ തന്നെ ആ മനുഷ്യന് ഭ്രാന്താണ്. അങ്ങനെയുള്ളപ്പോൾ ഏട്ടത്തിക്കോ കുഞ്ഞിനോ എന്തെങ്കിലും സംഭവിച്ച ആ മനുഷ്യൻ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്നെങ്കിലും നിനക്ക് ചിന്തിച്ചുകൂടായിരുന്നോ? ശബ്ദം താഴ്ത്തി പല്ലുകൾ കടിച്ച് പിടിച്ചുകൊണ്ട് അതീവ ദേഷ്യത്തോടെ അവൻ പറഞ്ഞത് കേട്ട് അവൾ കുറ്റബോധത്തോടെ മുഖം കുനിച്ചു. എന്നാലും നിനക്ക് ഇത്രയും ധൈര്യം ഉണ്ടാകുമെന്ന് ഞാൻ കരുതിയില്ല. വയറ്റിലൊരു കുഞ്ഞിനെ ഇട്ടുകൊണ്ടല്ലേ നീ മറ്റൊരു കുഞ്ഞിന്റെ പ്രാണനെടുക്കാനുള്ള പ്രവൃത്തി ചെയ്തത്. ആ, അതുകൊണ്ടെന്താ, ഈ കർമ്മ is boomerang എന്ന് പറയുന്നത് പോലെ എല്ലാം കൂടെ കറങ്ങിത്തിരിഞ്ഞ് നിന്റെ മേലേക്ക് തന്നെ വന്ന് വീണല്ലോ. കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്നത് ഇതിനെയാണ്. പല്ലുകൾ ഞെരിച്ചുകൊണ്ട് അവൻ വീണ്ടും അവളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. അവന്റെ ഓരോ വാക്കുകൾ കേൾക്കുന്തോറും അവൾ കുറ്റബോധം കൊണ്ട് നീറി. ഏട്ടത്തിയും ഏട്ടനും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിപ്പിച്ച് അവർ വീണ്ടും സ്വസ്ഥമായിട്ട് ജീവിക്കാൻ തുടങ്ങിയെന്ന് കേട്ടപ്പോൾ ഏട്ടനെ വീണ്ടും തനിക്ക് എന്നേക്കുമായി നഷ്ടമാകുമോ എന്ന ചിന്തയിൽ ചെയ്തു പോയതാണ്. ആ സമയം മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിച്ചിരുന്നില്ല എന്നതായിരുന്നു സത്യം. ഏട്ടൻ അത്രത്തോളം ഒരു കുഞ്ഞിനെ ആഗ്രഹിച്ചു എന്ന് തനിക്ക് നന്നായിട്ടറിയാവുന്ന കാര്യമായിരുന്നു. അതുകൊണ്ടാണല്ലോ താൻ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ ഏട്ടൻ തന്നെ അത്രത്തോളം കെയർ ചെയ്തത്. പക്ഷെ പിന്നീട് ഏട്ടത്തി പ്രഗ്നന്റ് ആണെന്നറിഞ്ഞപ്പോൾ ഏട്ടന്റെ മാറ്റം താൻ അറിഞ്ഞതാണ്. തന്നോടൊന്നും മിണ്ടുക പോലും ചെയ്യാതെ മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ ഏട്ടത്തി എന്ന ഭ്രമണപഥത്തിൽ മാത്രം ചുറ്റിക്കറങ്ങുകയായിരുന്നു. അതാണ് തന്നെ കൂടുതൽ ചൊടിപ്പിച്ചത്. പിണങ്ങിയിരുന്നപ്പോൾ പോലും ഏട്ടത്തി അത്രത്തോളം കരുതലോടെ നോക്കിയിരുന്ന ആൾ അവർ ഇണങ്ങിക്കഴിയുമ്പോൾ തന്നെ പൂർണ്ണമായി ഒഴിവാക്കും, ഏട്ടത്തിയെ മാത്രം കരുതലോടെ ചേർത്ത് പിടിക്കുമെന്നൊക്കെ ചിന്തിച്ച നിമിഷം ഏതോ ഒരു പൊട്ടബുദ്ധിയിൽ ആ കുഞ്ഞിനെ ഇല്ലാതാക്കണമെന്ന് ചിന്തിച്ചു പോയി. പക്ഷെ അതിന്റെ പരിണിത ഫലം ഇത്രത്തോളം ഭയാനകമായിരിക്കുമെന്ന് ആ നിമിഷം താൻ ചിന്തിച്ചിരുന്നില്ല. അവൾ കുറ്റബോധത്തോടെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് നിറകണ്ണുകളോടെ തന്റെ ചലനം നഷ്ടപ്പെട്ട വലതു ഭാഗത്തേക്ക് നോക്കി. അത് കണ്ടതും അവളുടെ മനസ്സിലെ ചിന്തകൾ എന്തൊക്കെയായിരിക്കുമെന്ന് മനസ്സിലായ മിഥുൻ അവളെ നോക്കി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. ഇതൊന്നും ഒന്നുമല്ല പ്രിയ, നീ ചെയ്ത പ്രവൃത്തിക്കുള്ള ഫലം ഇനിയും അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. അവൻ പുച്ഛത്തോടെ പറഞ്ഞത് കേട്ട് അവൾ ദയനീയമായി അവനെ ഒന്ന് നോക്കി. നീ ചെയ്ത ഇത്രയും ക്രൂരമായ പ്രവൃത്തിയെക്കുറിച്ച് ഞാൻ ഹരിയോടൊരു വാക്ക് പോലും പറയാത്തത് എന്തുകൊണ്ടാണെന്നറിയോ നിനക്ക്? അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലടി പുല്ലേ. ഈ വിവരം ഹരിയേട്ട അറിയുന്ന ആ നിമിഷം അങ്ങേര് നിന്നെ കൊല്ലും. എന്റെ കുഞ്ഞ് അമ്മയില്ലാതെ വളരുന്നതിനേക്കാൾ ഉപരി നിന്നെപ്പോലെ ഇത്രയും നന്ദിയില്ലാത്ത ഒരു മൃഗത്തെ കൊന്നിട്ട് ജയിലിൽ പോയി കഴിയേണ്ടവനല്ല ആ മനുഷ്യൻ. അതൊന്നോർത്തുകൊണ്ട് മാത്രമാടി ഞാൻ ഇതിനെക്കുറിച്ച് ആരോടൊന്നും പറയാതിരുന്നത്. വർദ്ധിച്ച ദേഷ്യത്തോടെ അവളെ നോക്കിക്കൊണ്ട് അവൻ മുരണ്ടതും വാതിൽക്കൽ നിന്ന് ഒരു ശബ്ദം കേട്ട് ഇരുവരും ഞെട്ടലോടെ അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കി. ഒരു നിമിഷം മുന്നിൽ പകപ്പോടെ നിൽക്കുന്ന തന്റെ കുടുംബാംഗങ്ങളെ മൊത്തമായി കണ്ടതും ആ നിമിഷം ഭൂമി പിളർന്ന് താഴേക്ക് പോയിരുന്നുവെങ്കിലെന്ന് പ്രിയ ചിന്തിച്ചു പോയി. എന്നാൽ ഹരിയുടെ മുഖത്തെ മാറി വരുന്ന ഭാവം ശ്രദ്ധിച്ച മിഥുന് ഇനി നടക്കാൻ പോകുന്നത് എന്തായിരിക്കും എന്ന് മനസ്സിലായതും അവൻ കണ്ണുകൾ മുറുകെ അടച്ചു നിന്നുപോയി.